സ്വദേശി ദർശൻ ടു പോയിന്റ് സീറോ സ്കീമിന്റെ ഭാഗമായി കുമരകത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനിൽ നിർവഹിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ അധ്യക്ഷനായിരുന്നു. കുമരകത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ മുഖ്യ അതിഥിയായിരുന്നു.
കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ സ്വദേശ് ദർശൻ സ്കീമിൽ ഉൾപ്പെടുത്തി കുമരകത്ത് നടപ്പാക്കുന്ന ടൂറിസം പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. ജമ്മുകാശ്മീർ തലസ്ഥാനമായ ശ്രീനഗറിലെ ബക്ഷി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ സ്വദേശി ദർശൻ അടക്കം ആറായിരത്തി നാനൂറ് കോടി രൂപയുടെ അൻപത്തിമൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഇതോടൊപ്പം കുമരകം ടൂറിസം പദ്ധതിയും രാജ്യത്തിന് സമർപ്പിക്കുകയായിരുന്നു. കുമരകം കവണാറ്റിൻകരയിലുള്ള കെ ടി ഡി സി വാട്ടർസ്കേപ്പിലെ ഹാളിൽ നടന്ന ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. കേരളത്തെ ആകെ ടൂറിസം ഡെസ്റ്റിനേഷനാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ലോക പ്രശസ്തമായ രണ്ട് ടൂറിസം കേന്ദ്രങ്ങളാണ് കുമരകവും ബേപ്പൂരും. ഈ ടൂറിസം കേന്ദ്രങ്ങളുടെ കൂടുതൽ വികസനം സാധ്യമാക്കുന്നതിനും സ്വദേശ് ദർശൻ ടു പദ്ധതിയുടെ ഭാഗമായി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോവിഡാനന്തരം ടൂറിസം മേഖലയിൽ രാജ്യത്ത് മികച്ച മുന്നേറ്റം സാധ്യമാക്കുവാൻ കേരളത്തിന് കഴിഞ്ഞുവെന്ന് നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി പറയാനാകും. ലോകപ്രശസ്തമായ ടൈം മാഗസിനും ന്യൂയോർക്ക് ടൈംസും ലോകത്ത് നിർബന്ധമായും കണ്ടിരിക്കേണ്ട ടൂറിസം കേന്ദ്രങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ കേരളത്തെ അതിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി അടയാളപ്പെടുത്തി. അന്തർദേശീയ തലത്തിൽ വിവിധ പുരസ്കാരങ്ങൾ കേരള ടൂറിസത്തിന് ഈ കാലയളവിൽ ലഭിക്കുകയുണ്ടായി. കേരളത്തെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രമായി വളർത്തുവാനുള്ള പദ്ധതികൾ വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുകയുണ്ടായി.
സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വിശിഷ്ടാതിഥിയായിരുന്നു. ആഗോള ടൂറിസം ഭൂപടത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് കുമരകത്തിനുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
പ്രകൃതി രമണീയത കൊണ്ട് അനുഗ്രഹീതമായ കുമരകം ആഗോളം ടൂറിസം ഭൂപടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥാനമുള്ള ഡെസ്റ്റിനേഷനാണെന്ന് നമുക്കറിയാം. എന്തായിരുന്നാലും അന്താരാഷ്ട്ര ഭൂപടത്തിൽ കുമരകം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. തൊട്ടടുത്ത പ്രദേശമായ അയ്മനവും ഇതോട് ബന്ധപ്പെട്ട് തന്നെ ഉത്തരവാദിത്ത ടൂറിസം നടപ്പാക്കിയ രംഗത്ത് ഈ രണ്ട് പഞ്ചായത്തുകൾക്കും ആഗോളതലത്തിൽ അംഗീകാരം ലഭിച്ച സന്ദർഭം.
ജില്ലാ കളക്ടറും സ്വദേശി ദർശൻ പദ്ധതി അധ്യക്ഷയുമായ വി വിഘ്നേശ്വരി പദ്ധതി വിശദീകരിച്ചു. ചടങ്ങിൽ തോമസ് ചാഴികാടൻ എം പി, ജില്ലാ പഞ്ചായത്ത് president K V Bindu, Ettumanoor block panchayat president Arya Rajan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ധന്യ സാബു, വിജി രാജേഷ്, ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കവിത ലാലു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി ബിജു, കേരള ഉത്തരവാദിത്ത tourism mission society C E O K Rupesh Kumar, tourism വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ കെ കെ പത്മകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സുസ്ഥിര ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് സ്വദേശി ദർശൻ പദ്ധതി കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്നത്. കുമരകവും ബേപ്പൂരുമാണ് കേരളത്തിൽ നിന്നും പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കുമരകത്ത് വിവിധ ടൂറിസം പദ്ധതികൾക്കായി എഴുപത് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. നാല് ഘട്ടങ്ങളിലായാണ് ടൂറിസം പദ്ധതികൾ നടപ്പാക്കുന്നത്. ഭിന്നശേഷി സൗഹൃദ നടപ്പാത, പെഡസ്ട്രിയൻ ബ്രിഡ്ജുകളുടെ പുനർനിർമ്മാണം, ബോട്ട് ജെട്ടി ഡെക്ക് നിർമ്മാണം, കായലതിർത്തിയിൽ ബോർഡ് വോക്ക്, വാച്ച് ടവർ നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം നടക്കും. Starvision news, Kottayam.